Мона. Муна, പറയുകയാണ് മൂന്നാമതായി ാഹുലുണ്ടല്ലോ ഒരു നല്ല നല്ല വേണ്ടി വേണ്ടി നടക്കുന്ന നടക്കുന്ന ഒരു ഒരു പാപപ്പെട്ടവനെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു യഥീയമായ പെൺകുട്ടിയുടെ കല്യാണത്തിന് വേണ്ടി പളച്ചവനെ ഒരു പാപത്തിനൊരു വീട് വെച്ച് കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹുവെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി പള്ളിക്ക് വേണ്ടി നടക്കുന്ന ചുവട്ടടികളുണ്ടല്ലോ ഇതിന്റെ സംഘാടകരോട് പഠിച്ചുവരേ മാസങ്ങളായി നിങ്ങൾ ഇതിന്റെ പുറകേക്കണം എന്ന് നെട്ടോട്ടമൂടുകയാ അബ്ബാഹു നിങ്ങൾക്ക് തരെന്ന് പൊതിപലമെന്തെന്നറിയുവോ അബ്ബാഹു നിങ്ങൾക്ക് തരുന്ന പൊതുപരമെന്തെന്ന് അറിയുമോ നാളെ നിനക്ക് സിറാത്തി രക്ഷയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ ാണ് ബക്കുമായി നിന്റെ മുന്നിലേക്ക് കടന്നു വരുന്നത് ഒരു നല്ല സ്വതക്കു കൊടുത്താ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിപരം എന്തറിയുവോ ഈ ദുരി പള്ളികളെ മുഴുവനും നാളെ ആ പള്ളി ഒരു വിഭാഗം ജനങ്ങളെ ൾക്കാരെള്ളി കൊണ്ടുപോകും മൂന്ന് വിഭാഗം പള്ളി കൊണ്ടുപോകും ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം പണിയാ കട്ട കൊടുത്ത ഉപ്പാ സിമെന്റ് കൊടുത്ത പെങ്ങളേ പൈസ കൊടുത്ത സഹോദരാ ശരീരത്തിൽ കടന്നു സ്വർണ്ണം ഊരിക്കെടുത്ത ഉമ്മാ നീ ഒരിക്കലും ഭയപ്പെടണ്ട നീ ഒരിക്കലും ഭയപ്പെടണ്ട ഈ പള്ളി നിന്നെ ഒരിക്കലും മറക്കൂല ഈ പള്ളി നിന്നെ ഒരിക്കലും മറക്കൂല ഈ പള്ളി നിന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പള്ളിക്ക് കൊടുക്കുമ്പോ ചെറുതോ വലുതോ എന്നൊന്നുമില്ല ഈ ബക്കറ്റ് നിന്റെ മുന്നിലേക്ക് കിടന്നു വന്നപ്പോ എന്റെ കയ്യിൽ അഞ്ചു രൂപയെ ഉണ്ടായിരുന്നുള്ളു അതാണ് ഞാൻ കൊടുത്തത് എങ്കിലും നീ അതെങ്കിലും കൊടുത്തല്ലോ നീ ഒരിക്കലും ലജ്ജ കാണിക്കണ്ട നീ ഒരിക്കലും മടി കാണിക്കണ്ട അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുവോ അല്ലാൻ പറയുകയാ 啊。<noise>

യുടെ പകുതിയാണെങ്കിലും അത് വലത് കൈകൊണ്ടാഹു ഇങ്ങനെ സ്വീകരിക്കുകയാണ് എന്നിട്ട് ഉറപ്പേ ഒട്ടകത്തിന്റെ കുഞ്ഞിനെ വളർത്തുന്നത് പോലെ അമ്മാഹു വളർത്തുകയാ നീ ഈ ചെറിയ ോ ഒട്ടകത്തിന്റെ കുഞ്ഞിനെ വളർത്തുന്നതുപോലെ പടച്ചുറപ്പ് വളർത്തുകയാട് എന്നിട്ട് നീ മരിച്ചു നാളെ പടച്ചിറപ്പിന്റെ പരലോകത്ത് മീസാനെന്ന് പറയുന്ന ത്രാസിന്റെ മലയോളം വലിപ്പമുള്ളതാകി അമ്മാഹു നിനക്ക് തിരിച്ചു തരുമെന്ന് അഷുറഫു മുഹമ്മദ് ായി തിരിച്ചു തരും അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര് ഒരിക്കലും കൊടുത്തെന്ന് പറഞ്ഞു കുറഞ്ഞു പോകൂല കൊടുക്കാത്തതിന്റെ കാരണം നിന്റെ കുടുംബം പട്ടിണിയായി പോകുമെന്നുള്ള ഭയമല്ലേ അള്ളാഹുവേ നല്ല കാര്യത്തിന് ചോദിച്ചാ കച്ചവടമില്ല ഗൾഫൊക്കെ പ്രതിസന്ധികളാണ് എന്ന് നീ പറയല്ലേ ഇല്ലാത്ത സമയത്ത് കൊടുക്കുന്നതിന് ആവശ്യക്കാരനായിരിക്കുന്ന സമയത്ത് നീ പ്രതിഫലം വെള്ളം വെള്ളം ചലനമുള്ള വെള്ളത്തിലേ പറക്കത്തുള്ളൂ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട പെങ്ങൾ പള്ളിക്ക് വേണ്ടിയല്ലേ അഞ്ചു നേരം ഇവരെല്ലാവരും പോയി അനുസ്കരിക്കുന്നത് തലപ്പാപം ധരിച്ചു നടക്കുന്ന ഈ പൊന്നാര മക്കളുണ്ടല്ലോ ജീൻസ് പാൻ പടച്ചവനെ ടീഷർട്ട് മിട്ട് മുടി പെട്ടാതെ കയ്യിൽ ഫോണും വിളിച്ച് ചരണം കെട്ടിയിട്ട് നടക്കുന്ന യുവത്വത്തിന് എല്ലാ ും കുളിച്ചു എനിക്ക് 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 പ്രവാചകന്റെ ആഗ്രഹത്തോടെ നാടും വീടും പെട്ടി ഇവിടെ വന്ന് കിടക്കുന്ന മക്കളുണ്ടല്ലോ ആ മക്കളുണ്ടാകുമല്ലോ ഇവരഞ്ചു പക്ഷം നിസ്കരിക്കാ കാണുമല്ലോ അവര് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമല്ലോ ആരണി മണ്ണിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സതകയാട് പള്ളി എത്ര കൊല്ലം നിലനിൽക്കുന്നോ ആ പള്ളിയിൽ ആരെല്ലാ സുജോദു ചെയ്യുന്നു അതിൻ്റെ ഒരു വിഹിതം നിനക്കൊണ്ട് മുസ്ലിമേ അതുകൊണ്ട് ഇല്ല എന്ന് പറയല്ലേ ഇല്ല എന്ന് പറയല്ലേ ഒരിക്കലും ദാരിദ്ര്യം നീയെ ഭയപ്പെടണ്ട കൊടുത്താ കുറയുമെന്ന് നീ പേടിക്കണ്ട